അല്ലു അർജുൻ, രാം ചരൺ, ചിരഞ്ജീവി, രശ്മിക മന്ദന തുടങ്ങിയവർക്ക് പിന്നാലെ ഇപ്പോൾ ദാ കേരളത്തിന് കൈത്താങ്ങായിട്ട് നമ്മുടെ പ്രിയ താരം പ്രഭാസ് മുന്നോട്ട് വന്നിരിക്കുകയാണ്. വലിയൊരു തുക തന്നെയാണ് താരം കേരളത്തിന്റെ വയനാടിനായിട്ട് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം ജൂലൈ മാസം 30-ാം തീയതി കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് വയനാട് മുണ്ടക്കൈ, ചൂരൽമല തുടങ്ങിയ രണ്ടിടങ്ങളിൽ ഉരുൾപൊട്ടലുണ്ടാക്കി ഈ രണ്ട് സ്ഥലങ്ങൾ പൂർണ്ണമായിട്ടും നശിക്കുകയും ചെയ്ത് നമ്മൾ കണ്ടത്. 400-ന് മുകളിൽ ആൾക്കാർ മരിക്കുക, ഇപ്പോഴും നിരവധി ആൾക്കാരെ കണ്ടെത്താനാകാതെ ഇരിക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിന് വലിയ രീതിയിലുള്ള ഒരു സാമ്പത്തിക സഹായം നൽകിയിരിക്കുകയാണ് പ്രഭാസ്. ഇതിനോടൊപ്പം തന്നെ പല പ്രമുഖ താരങ്ങളും മലയാളത്തിൽ നിന്നും തമിഴിൽ നിന്നും തെലുങ്കിൽ നിന്നൊക്കെ ആയിട്ട് വലിയ തുകകൾ സംഭാവന ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത്തരത്തിലോട്ട് വലിയൊരു തുക തന്നെ നമ്മുടെ തെലുങ്ക് സൂപ്പർ താരം പ്രഭാസ് നൽകിയിരിക്കുകയാണ്. 2 കോടി രൂപയാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിരിക്കുന്നത്. കേരളം നേരിട്ട ഏറ്റവും വലിയ ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചതെന്നും ഈ സാഹചര്യത്തിൽ എല്ലാവരും കേരളത്തിനൊപ്പം നിലകൊള്ളണമെന്നും പ്രഭാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നേരത്തെ പ്രളയകാലത്തും കേരളത്തിലെ പ്രഭാസ് സാമ്പത്തിക പിന്തുണ നൽകിയിട്ടുണ്ടായിരുന്നു. തെലുങ്ക് സിനിമാ മേഖലയിൽ നിന്നും അല്ലു അർജുനും ചിരഞ്ജീവി, അല്ലു അർജുൻ 25 ലക്ഷം രൂപ, ചിരഞ്ജീവി, രാംചരൺ തുടങ്ങിയവർ ചേർന്ന് 1 കോടി രൂപയെ നേരത്തെ തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലോട്ട് സംഭാവനകൾ നേരിട്ടുണ്ടായിരുന്നു. രശ്മിക മന്ദാന 10 ലക്ഷം രൂപയും നൽകിയിട്ടുണ്ടായിരുന്നു. തമിഴിൽ നിന്നും നിരവധി താരങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. മലയാളത്തിൽ നിന്നും മമ്മൂട്ടി, മോഹൻലാലടക്കം നിരവധി താരങ്ങൾ നൽകിയെങ്കിലും ഇത്രയും വലിയൊരു തുക നൽകിയിരിക്കാൻ നമ്മുടെ പ്രഭാസ് മാത്രമാണ്. എന്തൊക്കെയാണ് അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള കയ്യടി തന്നെയാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ റീസെന്റ് ഇറങ്ങിയ കൽക്കി എന്ന് പറയുന്ന സിനിമ വലിയൊരു വിജയമായിട്ട് മാറിയ സാഹചര്യത്തിൽ അദ്ദേഹം നൽകിയ ഒരു സംഭാവനയ്ക്ക് വലിയ രീതിയിലുള്ള പിന്തുണ തന്നെയാണ് പ്രേക്ഷകർ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇനിയും ഒരുപാട് സഹായങ്ങൾ വരും ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ ആൾക്കാരിൽ നിന്നും. അപ്പൊ പ്രഭാസ് വയനാടിന് കൈത്താങ്ങ നൽകി ഈ ഒരു സഹായത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.